പ്രിയമുള്ളവരെ, മഹാഭാരത കഥകൾ ആരംഭിക്കുകയാണ്. മഹാഭാരതം എന്ന് പറയുമ്പോൾ ആദ്യം മുതലുള്ള കഥകളല്ല, കുരുക്ഷേത്ര യുദ്ധമാണ് പ്രധാനമായും എടുത്തിരിക്കുന്നത്. അതിലെ അതികായന്മാരായ ഭീഷ്മർ, കർണൻ, ദ്രോണാചാര്യർ മുതലായവരുമായുള്ള യുദ്ധങ്ങൾ എങ്ങനെയാണ് നടത്തിയിരുന്നത് എന്ന് ഈ പുതിയ തലമുറയ്ക്ക് എടുത്ത് പറയുവാൻ വേണ്ടിയാണ് ഈ വക കാര്യങ്ങളുമായി എത്തിയിരിക്കുന്നത്. മഹാഭാരതത്തിലെ കഥ എന്ന് പറയുമ്പോൾ ഉലൂപി എന്ന ഒരു കഥാപാത്രത്തെ വിസ്മരിക്കുവാൻ വയ്യ. കാരണം ഉലൂപിയിൽ കൂടെ നിറയെ കഥയെ കൊണ്ടുപോകുന്നത് ഉലൂപിയാണ്. പാതാളത്തിലെ നാഗരാജാവായ കൗരവ്യയുടെ മകളും അർജുനൻ്റെ ഭാര്യമാരിൽ ഒരാളുമാണ് ഉലൂപി. ഉലൂപിയുടെയും അർജുനൻ്റെയും പുത്രനാണ് ഇരാവൻ എന്ന് പറയുന്നത്. അർജുനൻ്റെയും ചിത്രാംഗതയുടെയും പുത്രനായ ബബ്രുവാഹനനെ വളർത്തിയത് ഉലൂപിയായിരുന്നു. ഈ കഥ പിന്നീട് വിവരമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ബബ്രുവാഹനൻ അർജുനനെ വധിച്ചപ്പോൾ അർജുനനെ ഉലൂപി ജീവൻ നൽകി. അർജുനനെ പുനർജീവിപ്പിച്ചതിന് ശേഷം ഉലൂപി ഹസ്തിനപുരിയിൽ താമസമാക്കുകയും പാണ്ഡവന്മാർ മഹാപ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ ഉലൂപി ഗംഗാനദിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഗംഗാനദിയിൽ ചാടി കൗരവ്യ നാഗപുത്രിയുലൂപിയാൾ മണലൂരപുരത്തേക്ക് ചിത്രാംഗ ഗമിച്ചുതേ എന്നിങ്ങനെ മഹാഭാരതത്തിൽ മഹാപ്രസ്ഥാനിക പർവ്വതത്തിൽ പറയുന്നുണ്ട്. ഉലൂപിയുടെ കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ അത് നാഗലോകത്തിൻ്റെ കഥ മുതൽ ആരംഭിക്കുന്നു. സർപ്പവംശത്തിന് വാസുകി രാജാവും നാഗവംശത്തിന് ആദിശേഷൻ രാജാവുമായതോടെ നാഗവംശം സമൃദ്ധി പ്രാപിച്ചു. കദ്രുശാപത്താൽ നാഗലോകത്തിൽ നിന്നും ബഹിഷ്ക ബഹിഷ്കരിക്കപ്പെട്ട ഐരാവത വംശം രണ്ടായി വിഭജിച്ചു. അതിലൊരു ഭാഗം ഭാഗീരഥി നദിയുടെ ഉൾഭാഗത്ത് രാജമഹൽ ഉണ്ടാക്കി വാസമുറപ്പിച്ചു. അവിടുത്തെ രാജാവായിരുന്നു കൗരവ്യൻ. കൗരവ്യന് പിന്നീട് വിഷവാഹിനി എന്ന നാഗകന്യകയെ വിവാഹം ചെയ്തു കൊടുത്തു. അതിലവർക്ക് ചിഗുരൻ എന്ന ഒരു മകനും ജനിക്കുകയുണ്ടായി. ദേവേന്ദ്ര സാരഥിയായിരുന്നു മാതലി. ഇതെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ഗുണകി എന്നൊരു പുത്രി ഉണ്ടായിരുന്നു. സുന്ദരിയായിരുന്നു അവൾ. അനുയോജ്യനായ ഒരു വരനെ അവൾക്ക് വേണ്ടി കണ്ടെത്താൻ മാതലി ആഗ്രഹിച്ചു. ദേവലോകത്ത് അവൾക്ക് യോജിച്ച ഒരു പുരുഷനെ കണ്ടെത്താൻ കഴിയാതെ വന്നതിനാൽ മാതിരി പലയിടത്തും കറങ്ങി നടന്ന് വരുന്ന നാഗലോകത്തേക്ക് ചെന്നുപറ്റി.
മാർഗമധ്യേ അവിടേക്ക് പോകുന്ന നാരദ മഹർഷിയെയും കണ്ടുമുട്ടി. അദ്ദേഹത്തെ വന്ദിച്ച ശേഷം മാതലി തൻ്റെ യാത്രാ ഉദ്ദേശം വിവരിച്ചു. പിന്നെ അവർ ഇരുവരും ചേര ചേർന്നായി യാത്ര. ത്രിലോകങ്ങളും സഞ്ചരിച്ച ശേഷം മാതലി തൻ്റെ പുത്രിക്ക് വേണ്ടി കൗരവ്യൻ എന്ന സർപ്പത്തിൻ്റെ മകനായ ചിഗുര, അവൻ്റെ മകൻ സുമുഖനിയാണ് മാതലി മോഹിച്ചത്. നാരദൻ ആ വിവരം കൗരവ്യനെ അറിയിച്ചു. എന്നാൽ അദ്ദേഹം സമ്മതം മൂളാൻ തയ്യാറായില്ല. കാരണം എൻ്റെ പുത്രൻ ചിഗുര ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗരുഡൻ പിടിച്ച് ഭക്ഷിച്ചു കളഞ്ഞു. അന്ന് ഗരുഡൻ പ്രഖ്യാപിച്ചത് അടുത്ത മാസം സുമുഖനും ഗരുഡൻ്റെ ഭക്ഷണം ആക്കുമെന്നാണ്. ഈ മഹാശക്തനായ ഗരുഡനെ തടയാൻ ആർക്കാണ് കഴിയുക? മരണം കാത്തു കിടക്കുകയാണ് സുമുഖൻ. അപ്പോൾ അവൻ്റെ വിവാഹം നടത്തുന്നത് എങ്ങനെ? കൗരവിയുടെ വാക്കുകൾ കേട്ടിട്ടും മാതലി മോഹം കൈവെടിഞ്ഞില്ല. ഇതിനൊരു പ്രതിവിധി കണ്ടെത്തിയ മട്ടിൽ അദ്ദേഹം പറഞ്ഞു, സുമുഖനെ ഞാൻ രക്ഷിക്കാം, എന്നോടൊപ്പം അയക്കുക. സുമുഖൻ ദേവേന്ദ്രന് മുമ്പിൽ എത്തിച്ച ശേഷം അവനെ സംരക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കാം. അദ്ദേഹം എന്നെ സഹായിക്കും. അങ്ങനെ കൗരവ്യൻ അത് സമ്മതിച്ചു. സുമുഖനെ രക്ഷിച്ച് തൻ്റെ മകൾക്ക് പതിയായി നൽകണമെന്ന് മാതലി ദേവേന്ദ്രന് നേരെ അപേക്ഷിച്ചു. ഇന്ദ്രൻ ആദ്യം ഒന്ന് പരുങ്ങി. ഗരുഡൻ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഹാശക്തനാണ് ആ പക്ഷിശ്രേഷ്ഠൻ. ഒരിക്കൽ അമൃതം കൈക്കലാക്കാനായി എന്നെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട് അയാൾ. ആ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നവനാണ്. ഇന്ദ്രൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടപ്പോൾ സുമുഖനിൽ ദയ തോന്നി. മഹാവിഷ്ണു പറഞ്ഞു, ഇന്ദ്ര, അങ്ങയുടെ അധീനതയിലുണ്ടല്ലോ അമൃതം. സുമുഖനും അല്പം അമൃതം നൽകിയാൽ മതി, അവന് മരണം സംഭവിക്കില്ലല്ലോ. അമൃതം നൽകാൻ ഞാൻ ദേവേന്ദ്രനും ധൈര്യമുണ്ടായില്ല. എങ്കിലും മഹാവിഷ്ണുവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അമൃത് സുമുഖന് നൽകി. ഇതറിഞ്ഞ ഗരുഡൻ അത്യധികം ക്രോധത്തോടെ ദേവലോകത്തെത്തി. ഗരുഡൻ ഗർജിച്ചു, ഇന്ദ്ര, നമ്മൾ തമ്മിലുള്ള മൈത്രിയെ തകർക്കുന്ന പ്രവൃത്തിയാണ് അങ്ങ് ചെയ്തത്. എന്തായാലും ഞാൻ സുമുഖനെ വധിക്കും. എൻ്റെ ശക്തിയാണോ അമൃതിൻ്റെ ശക്തിയാണോ വിജയിക്കുക എന്ന് നമുക്ക് കാണാം എന്നായി. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വിഷ്ണു തൻ്റെ വലതുകരം ഗരുഡൻ്റെ മുകളിൽ പതുക്കെ ഒന്ന് വച്ചു. ആ സമയം ഒരു തിതിരി പക്ഷിയെപ്പോലെ ഗരുഡൻ വീണുപോയി. ഗരുഡൻ തൻ്റെ അഹങ്കാരവും മഞ്ഞുപോലെ അലിഞ്ഞുപോയി. ഭാരം സഹിക്കവയ്യാതെ ഗരുഡൻ കേണു, ഭഗവാനെ, ഇന്നു മുതൽ ഞാൻ ഒരിക്കലും അഹങ്കരിക്കുകയില്ല. ഇന്നു മുതൽ സുമുഖൻ എൻ്റെ മിത്രമായിരിക്കും. ദയവായി അങ്ങ് എന്നോട് ക്ഷമിക്കുക. ഐരാവത വംശത്തിലെ ആരെയും ഞാൻ എന്നെ ആക്രമിക്കുന്നതുവരെ അങ്ങോട്ട് ആക്രമിക്കുകയുമില്ല എന്ന് പറയുകയും വിഷ്ണു കനിയുകയും ഗരുഡൻ്റെ സാന്നിധ്യത്തിൽ സുമുഖ ഗുണകേശി വിവാഹം നടക്കുകയും ചെയ്തു. വീണ്ടും കാലങ്ങൾക്ക് ശേഷം കൗരവ്യനും വിഷവാഹിനിക്കും ഉലൂപി എന്ന പുത്രി ജനിച്ചു. അതീവ സുന്ദരിയായിരുന്നു ഉലൂപി. ഉലൂപിയുടെ പതിനാറാം വയസ്സിൽ അവളുടെ വിവാഹം ഒരു നാഗരാജകുമാരൻ്റെ കൂടെ നടന്നു. കൗരവ്യൻ്റെ സഹോദരനായ ധൃതരാഷ്ട്ര നാഗത്തിൻ്റെ പുത്രന് കൗരവ്യൻ്റെ സ്ഥാനം തട്ടിയെടുക്കണമെന്ന ആഗ്രഹം ഉദിച്ചു. ദുർബുദ്ധി എന്നാണ് അവൻ്റെ നാമം. ഉലൂപിക്ക് ജനിക്കുന്ന സന്താനം നാഗലോകത്തിൻ്റെ അനന്തരാവകാശം ലഭിക്കുമെന്ന ഭയത്താൽ അവൻ ഗരുഡനെ പ്രകോപിക്കുകയും നാഗരാജകുമാരനെ കൊല്ലുകയും ചെയ്തു. അപൂർണമായ വിവാഹം, ഭാഗ്യദോഷി എന്ന പേര്, ഇളം പ്രായത്തിലെ വൈധവ്യം എന്നിവ ഉലൂപിയെ തളർത്തി. എന്നാൽ അവൾ ഉയിർത്തെഴുന്നേറ്റു. തൻ്റെ ദേവന്മാരും നാഗങ്ങളും പക്ഷികളുമായിട്ടുള്ള ഇളയ ജ്യേഷ്ഠ പിതാക്കന്മാരിൽ നിന്ന് അവൾ പല വിദ്യകൾ പഠിച്ചു. സകല കലാവല്ലഭയും സകല ശാസ്ത്രശാസ്ത്രങ്ങളും വഴങ്ങുന്നവളുമായി അവൾ വളർന്നു. അവളുടെ കീർത്തി ലോകമെങ്ങും പരന്നു. വിധിയെ അതിജീവിച്ച അവൾ ശിവനിൽ നിന്നും മൃതസഞ്ജീവിക എന്ന നാഗമാണിക്യവും ദിവ്യാസ്ത്രങ്ങളും പ്രാപ്തമാക്കി. നാഗലോകത്തെ അടക്കിവാണ ചക്രവർത്തിയായി അവളുടെ സേനാധിപതി ദുർബുദ്ധിയായിരുന്നു. അവൻ്റെ കൊള്ളരുതായ്മകൾ ഉലൂപി അറിഞ്ഞിരുന്നതേയില്ല. അവളുടെ സഖിയായ ദാമിനിയെ ദുർബുദ്ധിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവർക്ക് ജനിക്കുന്ന സന്താനം നാഗലോകം ഭരിക്കുമെന്ന് ദുർബുദ്ധി കണക്കുകൂട്ടി. എന്നാൽ വിധി വൈപരീത്യമാണോ പാപഫലമാണോ എന്നറിയില്ല, അവർക്ക് കുട്ടികളുണ്ടായില്ല. അതോടെ ദാമിനിയോടും അവന് വെറുപ്പായി തുടങ്ങി. എങ്ങനെയെങ്കിലും ഉലൂപിയെ കൊല്ലുക, നാഗരാജാവാകുക എന്നതായിരുന്നു അവൻ്റെ ലക്ഷ്യം. ഉലൂപിക്ക് വന്ന സകല വിവാഹ ആലോചനകളും പലതും അവൻ തടഞ്ഞു. അതോടുകൂടി ഉലൂപി വിവാഹ സ്വപ്നമെല്ലാം ഉപേക്ഷിച്ച് രാജ്യഭരണം നടത്തി. ദുർബുദ്ധിയുടെ പല പദ്ധതികളും വിഫലമായെങ്കിലും അവൻ പിന്മാറാൻ തയ്യാറായില്ല. ഇതൊന്നും അറിയാതെ അവനെ വിശ്വസിക്കുകയും ചെയ്തു.
അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ദ്രൗപദിയുമായുള്ള പ്രതിജ്ഞാലംഘന കാരണത്താൽ അർജുനന് പന്ത്രണ്ട് വർഷത്തെ തീർത്ഥാടനം വിധിച്ചത്. ബ്രാഹ്മണരുടെ കൂടെ ഗംഗാനദിക്കരയിലെത്തിയ സുന്ദര കളേബരനായ അർജുനനെ ഉലൂപി തൻ്റെ ഭർത്താവായി സങ്കല്പിച്ചു. അർജുനൻ തികഞ്ഞ ഒരു സാത്വിക ആണെന്നും അതിനാൽ എന്നെ വിവാഹം ചെയ്യുമെന്നും ഉലൂപി കണക്ക് കൂട്ടി. മധുര സ്വപ്നങ്ങൾ കണ്ട ഉലൂപിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ദുർബുദ്ധി കാര്യം രാജമാതാവായ വിഷവാഹിനിയെ അറിയിച്ചു. മാതാവിനോട് ലജ്ജയോടെ ഉലൂപി കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇത് ദുർബുദ്ധിയെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഉലൂപിയുടെ വിവാഹം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ദുർബുദ്ധി അർജുനൻ നാഗങ്ങളുടെ വാസസ്ഥലം നശിച്ച നശിപ്പിച്ചവനാണെന്നും നാഗകുളവാംസകനായ അർജുനന് ഉലൂപിയെ നൽകരുത് എന്നും ദുർബുദ്ധി കൗരവ്യനോട് ആവശ്യപ്പെട്ടു. ഈ ദുർബുദ്ധിക്ക് ചണ്ഡകൻ എന്നും ഒരു പേരുണ്ട്. ചണ്ഡകൻ പറഞ്ഞ കാര്യം കൗരവ്യൻ ഉലൂപിയോട് പറഞ്ഞു. ഉലൂപിക്ക് ദുഃഖവും അതുപോലെ ക്രോധവും ചണ്ഡകനോടുണ്ടായി. അന്നാദ്യമായി ഉലൂപിക്ക് അവൻ്റെ പ്രവൃത്തിയിൽ സംശയം ജനിച്ചു. അത് പുറത്ത് കാട്ടിയില്ലെങ്കിലും ചണ്ഡകനെ സൂക്ഷിക്കണമെന്ന് ദാമിനിയും പറയുകയുണ്ടായി. ചണ്ഡകനും ഉലൂപിയും തമ്മിൽ പന്തയമുണ്ടായി. അർജുനന് സാത്വിക ആണെന്ന് തെളിഞ്ഞാൽ ചണ്ഡകൻ തൻ്റെ ഔദ്യോഗിക പദവികൾ ഉപേക്ഷിക്കണം. ഇനി അഥവാ വഞ്ചകനാണെന്ന് തെളിഞ്ഞാൽ താൻ ആജീവനാന്തകാലം അവിവാഹിതയായിരിക്കുകയും ചെയ്യും. തൻ്റെ പ്രണയിതാവിൻ്റെ സ്വഭാവശുദ്ധി തെളിയിക്കാൻ ധൈര്യത്തോടെ ഉലൂപി ഇറങ്ങിപ്പുറപ്പെട്ടു. മഹാഭാരത യുദ്ധകാണ്ഡത്തിൻ്റെ തുടക്കത്തിലുള്ള ആദ്യ അധ്യായമാണ് നിങ്ങൾക്ക് ഞാൻ പകർന്നു തന്നത്. തുടർന്ന് ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അർജുന അപഹരണമാണ്, ഉലൂപിയുടെ വിവാഹമാണ് അടുത്ത ഭാഗം. രണ്ടാം ഭാഗത്തിനു വേണ്ടി കാത്തിരിക്കുക. എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് Chachus Amruthasagaram വേണുമേനോൻ. ഓം നമഃ ശിവായ. ഓം ഉമാമഹേശ്വരായ നമഃ.